أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي أنزل السكينة في قلوب المؤمنين ليزدادوا إيمانا مع إيمانهم ولله جنود السماوات والأرض وكان الله عليما حكيما. ليدخل المؤمنين والمؤمنات جنات تجري من تحتها الأنهار جنات تجري من تحتها الأنهار خالدين فيها ويكفر عنهم سيئاتهم وكان ذلك عند الله فوزا عظيما. صدق الله صدق الله العلي العظيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ ഫത്ഹിലെ നാല് അഞ്ച് ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്തുകളിലൂടെ നമുക്ക് വിശദമാക്കി തരുന്നത് സത്യവിശ്വാസികൾക്ക് അവൻ ഇറക്കിക്കൊടുത്ത സമാധാനത്തെക്കുറിച്ച്, ശാന്തിയെക്കുറിച്ച്, അത് അവരുടെ ഈമാൻ വർദ്ധിപ്പിച്ചതിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ അർത്ഥം ഒന്ന് നമുക്ക് മനസ്സിലാക്കാമോ? ഹുവല്ലദി അൻസല സക്കീനത ഫി ഖുലൂബിൽ മുഅ്മിനീൻ, അവനാണ്, അള്ളാഹുവാണ് സത്യവിശ്വാസികളുടെ മനസ്സിൽ, ഹൃദയങ്ങളിൽ ശാന്തി ഇട്ടുകൊടുത്തത്. ലിയസ്ദാദു ഈമാനൻ മഅ ഈമാനിഹിം, അവരുടെ നിലവിലുള്ള ഈമാൻ വർദ്ധിക്കേണ്ടതിന്. വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള സൈന്യങ്ങൾ അള്ളാഹുവിനുള്ളതാണ്. വക്കാന അല്ലാഹു അലീമൻ ഹക്കീമ, അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. ലിയുദ്ഖിലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളെയും വിശ്വാസിനികളെയും ഇതു മുഖേന അവൻ പ്രവേശിപ്പിക്കാൻ വേണ്ടി. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട്ടങ്ങളിൽ. ഖാലിദീന ഫീഹ, അതിൽ അവർ അവിടെ ശാശ്വതമായി വസിക്കുന്നവരാണ്. വയുകഫിറ അൻഹും സയ്യിആതിഹിം, അതുപോലെ തന്നെ അവരുടെ പാപങ്ങൾ ദൂരീകരിക്കാൻ, അവരുടെ തിന്മകൾ ദൂരീകരിച്ച് കളയാനും വേണ്ടി. വക്കാന ദാലിക ഇൻദല്ലാഹി ഫൗസൻ അളീമ, അള്ളാഹുവിങ്കൽ ഇത് മഹത്തായ വിജയമാകുന്നു.
അപ്പോൾ ഈ ഹുദൈബിയ സന്ധി എങ്ങനെയാണ് സത്യവിശ്വാസികളുടെ സമൂഹത്തിന് ഒരു വിജയമായി മാറിയത് എന്ന ഒരു സുപ്രധാനമായ സംഗതിയാണ് ഇതിൻ്റെ ആദ്യത്തെ ആയത്തിൽ, അഞ്ച് നാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇത് തുടക്കത്തിൽ അത് സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഹുവല്ലദി അൻസല സക്കീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ അള്ളാഹുവാണ് ശാന്തിയും സമാധാനവും ഒക്കെ വർഷിപ്പിച്ചത്. അപ്പോൾ ഇവിടെ ശരിക്ക് ഏത് തരത്തിലുള്ളൊരു സക്കീനത്താണ് പിന്നെ മുസ്ലിങ്ങൾക്ക് വിജയകരമായി മാറുന്ന രൂപത്തിൽ ഈ ഹുദൈബിയ സന്ധിയെ മാറ്റിയത് എന്നത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അന്നത്തെ ആ സ്ഥിതിഗതികളെക്കുറിച്ച് നമ്മൾ മുമ്പ് ആമുഖത്തിൽ സൂചിപ്പിച്ച ആ സംഗതികൾ ഒന്നുകൂടി അയവിറക്കേണ്ടി വരും. അത് ഒന്നുകൂടി നമ്മൾ രണ്ടാമത് മനസ്സിലാക്കേണ്ടി വരും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറയ്ക്ക് വേണ്ടി മക്കയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ മുസ്ലിങ്ങൾ പേടിച്ച് കപടവിശ്വാസികളെ പോലെ ഇത് മരണത്തിൻ്റെ വായിലേക്കുള്ള ഒരു പോക്കാണ്, ഒരു യുദ്ധസജ്ജീകരണവുമില്ലാതെ ഒരു തയ്യാറെടുപ്പുമില്ലാതെ ഞങ്ങൾ എങ്ങനെ ശത്രുക്കളെ നേരിടും എന്ന് ചിന്തിച്ച് പരിഭ്രമിച്ച് അവർക്ക് ഒളിച്ചോടാൻ തോന്നിയിരുന്നുവെങ്കിൽ ഹുദൈബിയ സന്ധി ഒരിക്കലും വിജയകരമാകുമായിരുന്നില്ല. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അനന്തരഫലങ്ങളാണ് ആ സന്ദർഭത്തിലുണ്ടാവുക. അതുപോലെ അവിശ്വാസികൾ മുസ്ലിങ്ങളെ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് വിലക്കി ഇടക്ക് വെച്ച് വഴിയിൽ വെച്ച് തടഞ്ഞു. രാത്രിയിൽ അവർ ഇരുട്ടത്ത് വന്ന് ആക്രമിച്ച് മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്ന് അവർക്ക് വാർത്ത എത്തിയ ഒരു സന്ദർഭം. അതുപോലെ തന്നെ അബൂജന്ദൽ മക്കയിൽ മക്കയിലെ സുഹൈൽ ഇബ്നു അമ്രിൻ്റെ മകനായിട്ടുള്ള അബൂജന്ദൽ ഇസ്ലാം സ്വീകരിച്ചിട്ട് മുസ്ലിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നു. കരാറ് സൈൻ ചെയ്തിട്ടില്ല, പക്ഷെ കരാറിൻ്റെ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അതിൻ്റെ ഖണ്ണികകൾ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ആ സന്ദർഭത്തിലൊക്കെ അബൂജന്ദലിനെ തിരിച്ചയക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ച ഈ സന്ദർഭം, ഇതൊക്കെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ പറ്റിയ അല്ലെങ്കിൽ അവർ പ്രകോപിതരായ സന്ദർഭങ്ങളായിരുന്നു. പക്ഷേ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ചിട്ടുള്ള അച്ചടക്കവും ആ വ്യവസ്ഥയുമൊക്കെ വേണമെങ്കിൽ ഏതൊരു സമൂഹത്തിലും അല്ലെങ്കിൽ വളരെ കൃത്യമായൊരു പരി എന്താ പറയുക കൃത്യമായൊരു ശിക്ഷണം ലഭിച്ചിട്ടില്ലാത്ത ഒരു സമൂഹമായിരുന്നുവെങ്കിൽ അതൊക്കെ അവരാ അച്ചടക്കമൊക്കെ ലംഘിക്കുമായിരുന്നു. അവിടെ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിലും ആ സന്ദർഭത്തിലൊക്കെ ആരെങ്കിലും പ്രകോപിതരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കാൻ, പരസ്യമായി ധിക്കരിക്കാൻ മുന്നോട്ട് വന്നിരുന്നെങ്കിൽ ഹുദൈബിയ സന്ധി എല്ലാ അർത്ഥത്തിലും ഒരു പരാജയമാകുമായിരുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്തിട്ടുള്ള മാർഗദർശനം, അതുപോലെ അള്ളാഹുവിൻ്റെ ദീനിലുള്ള വിശ്വാസം, ഇതിലൊക്കെ ഉറച്ചു നിന്ന് തങ്ങളുടെ ദൗത്യം അതൊരു തികച്ചും സത്യമാണെന്ന ഒരു മനസ്സമാധാനം അവരിൽ അന്തിമമായി നിലകൊണ്ടു. ചിലരൊക്കെ അസ്വസ്ഥമായെങ്കിൽ കൂടി അവസാനം അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും ഈ ദീൻ സത്യമാണെന്നുമൊക്കെ ആത്യന്തികമായി അവർ മനസ്സിലാക്കി അതിൽ ഉറച്ചു നിന്നതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. മാത്രമല്ല, തങ്ങൾ എന്തും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയർപ്പിക്കാൻ തയ്യാറാണ് എന്ന ഒരു പ്രതിജ്ഞ ആ സന്ദർഭത്തിലൊക്കെ അവർ എടുക്കാൻ കാരണം ഈ ഒരു അടിയുറച്ച വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ പലതരത്തിലുള്ള പ്രകോപനങ്ങൾ, ഭയപ്പാടിൻ്റെ സന്ദർഭങ്ങൾ, സംഭ്രമം, നൈരാശ്യം തുടങ്ങിയ എല്ലാ ദൗർബല്യങ്ങളിൽ നിന്നൊക്കെ അവർ മുക്തരായതൊക്കെ അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹം, അതായത് സക്കീനത്ത്, അള്ളാഹു ഒരു ശാന്തിയും സമാധാനവും അവർക്ക് ഇട്ടുകൊടുത്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു പാളയത്തിൽ പടയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആത്മനിയന്ത്രണം ലംഘിക്കുന്നതോ ആയ ഒരു സംഗതിയും മുസ്ലിങ്ങളിൽ നിന്ന് സംഭവിക്കാതിരുന്നത്. സന്ധി വ്യവസ്ഥകളാകട്ടെ ഏറ്റവും അധികം കയ്പുള്ളതായി ഒരു ഒരു സംഗതിയായിട്ട് അവർക്ക് തോന്നിയിട്ടും അവർ നബിയുടെ തീരുമാനം അംഗീകരിച്ചു. അതോടൊപ്പം ആ തീരുമാനത്തിൽ അവർ ഉറച്ചു നിന്നു. ഇതാണ് വാസ്തവത്തിൽ അള്ളാഹു വിശ്വാസികളുടെ മനസ്സിൽ ഉളവാക്കിയ ശാന്തി. അൻസല സക്കീനത്ത എന്ന് പറഞ്ഞത് വാസ്തവത്തിൽ ഈ ഒരു സംഗതിയെക്കുറിച്ചാണ്. എന്നിട്ട് അള്ളാഹു അതിൻ്റെ ഒരു കാരണം വിശദീകരിക്കുന്നു. ലിയസ്ദാദു ഈമാനൻ മാ ഈമാനിഹിം, അവരുടെ വിശ്വാസത്തോടൊപ്പം, നിലവിലുള്ള വിശ്വാസത്തോടൊപ്പം കൂടുതൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി. അതായത് നേരത്തെ തന്നെ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുള്ളതാണ്. ഇപ്പോൾ ഈ ഹുദൈബിയ സന്ധിക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അവർ വിശ്വാസം, അവരുടെ വിശ്വാസത്തിൻ്റെ ദാർഢ്യം അറിഞ്ഞിട്ടുള്ളവരാണ്, അവർ പ്രഖ്യാപിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഈ ഹുദൈബിയ സന്ധിയുടെ ആ ഒരു സന്ദർഭത്തിൽ അവർ നേരിട്ട കഠിന പരീക്ഷണങ്ങൾ അവരുടെ നിഷ്കളങ്കതയെയും നിഷ്കളങ്കതയെയും ഭക്തിയെയും അനുസരണബോധത്തെയും ഒക്കെ ഒരുപാട് ഉറപ്പ് നൽകുകയും അതിനൊക്കെ ഒരുപാട് ശക്തി നൽകുകയും ബലം നൽകുകയും അവരുടെ ഈമാൻ പിന്നെയും വർദ്ധിപ്പി വർദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു സംഗതി മനസ്സിലാകും, വിശ്വാസം എന്നത് നിശ്ചലമായി നിൽക്കുന്ന ഒരവസ്ഥയല്ല, മറിച്ച് അത് അടിക്കടി വികസിക്കുകയും സങ്കോചിക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. അൽ ഈമാനു യസീദു വയൻഖുസു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കൽ വിശ്വാസം കൈക്കൊണ്ടാൽ അന്ത്യശ്വാസം വരെ അതേപോലെ നിലനിൽക്കുകയല്ല, മറിച്ച് പലവിധ പരീക്ഷണങ്ങൾ അയാൾ നേരിട്ടുകൊണ്ടിരിക്കും. ചിലതൊക്കെ ആ വിശ്വാസിയോട് നിർണായകമായ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. അതായത് അള്ളാഹുവിൻ്റെ ദീനിനെ പിന്തുടരുന്നതിന് വേണ്ടി സ്വന്തം ജീവനും ധനവും ആഗ്രഹാഭിലാഷങ്ങളും സമയവും സുഖസൗകര്യങ്ങളും നേട്ടങ്ങളുമൊക്കെ ബലി കഴിക്കാൻ സന്നദ്ധനാണോ അല്ലേ? ഈ ചോദ്യം ഇടക്കിടക്ക് വിശ്വാസികളോട് അള്ളാഹു ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇത്തരം പരീക്ഷണ ഘട്ടങ്ങളിൽ അയാൾ ത്യാഗത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നുവെങ്കിൽ ഈമാനിന് വികസിക്കാനും വളരാനും സൗഭാഗ്യം ലഭിക്കും. അതല്ല പിന്തിരികയാണെങ്കിലോ ഈമാൻ ശുഷ്കിച്ച് ചുരുങ്ങിപ്പോകും. അപ്പം എത്രത്തോളം എന്ന് വെച്ചാൽ അങ്ങനെ ചുരുങ്ങിപ്പോണ ഒരു സന്ദർഭത്തിൽ അയാളുടെ ഈമാൻ അപകടത്തിലാകുന്ന ഘട്ടങ്ങൾ വരെ ഉണ്ടാകാം. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് കപടവിശ്വാസത്തിലേക്ക് ആളുകൾ വഴുതി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ലിയസ്ദാദു ഈമാനൻ മാ ഈമാനിഹിം എന്നർത്ഥം. വക്കാന ദാലിക വക്കാന അല്ലാഹു അലീമൻ ഹക്കീമ, അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിജ്ഞനുമാകുന്നു. കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വ്യക്തമായി അറിയാം, എല്ലാ സംഗതികളും അറിയാം, ഓരോ സംഗതികളുടെ പിന്നിലുള്ള യുക്തിയും അള്ളാഹുവിനറിയാം. പിന്നെ പറയുന്നത് ലിയുദ്ഖിലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളെയും വിശ്വാസിനികളെയും പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗം, ഖാലിദീന ഫിഹ, അവരവിടെ നിത്യവാസികളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിശ്വാസികളെയും വിശ്വാസിനികളെയും പിന്നെ അതിന് അതിൻ്റെ ഇടക്ക് നമ്മളൊരായത്ത് വിട്ടുപോയി. അതായത് വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർദ്, ആകാശ ഒരു ഒരു ഒരായത്ത് നമുക്ക് ഒരു ഒരു വാചകം നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ പിന്നെ വിശദീകരിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതായത് വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൈന്യം അള്ളാഹുവിനുള്ളതാണ്. വക്കാൻ അള്ളാഹു അലീമൻ ഹക്കീമ. അപ്പൊ ഇവിടെ ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ഇടയ്ക്ക് അള്ളാഹുവിൻ്റെ സൈന്യത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ഈ സത്യനിഷേധികളെ എപ്പോൾ വേണമെങ്കിലും ചതച്ചരച്ച് നശിപ്പിക്കാനുള്ള ഒരു സൈന്യം അള്ളാഹുവിൻ്റെ അടുത്തുണ്ട്. അതായത് പ്ര പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും, കാറ്റ്, അതുപോലെ സമുദ്രം, പർവ്വതം, പ്രാപഞ്ചികമായിട്ടുള്ള പ്രതിഭാസങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൈന്യങ്ങളാണ്. മലക്കുകൾ, അങ്ങനെ ഒരുപാടുണ്ട്. ചെറിയ കിളികളെ വരെ അയച്ചിട്ട് അള്ളാഹു അബ്രഹത്തിൻ്റെ സൈന്യത്തെ നശിപ്പിച്ച് നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൈന്യങ്ങളാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ആ സൈന്യത്തെ അവൻ അങ്ങനെ എപ്പോഴും സത്യവിശ്വാസികൾക്ക് അയച്ചു കൊടുത്തുകൊണ്ട് സഹായിക്കുന്ന സന്ദർഭം ഉണ്ടാവുകയില്ല. ചിലപ്പോഴൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ബദർ യുദ്ധത്തിൽ മലക്കുകൾ ഇറങ്ങി യുദ്ധം ചെയ്തു എന്ന് പറയുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഹ്സാബ് യുദ്ധത്തിൽ കാറ്റിനെ അള്ളാഹു ഒരു സൈന്യമായിട്ടാണ് ഉപയോഗിച്ചത്. പക്ഷേ പലപ്പോഴും അങ്ങനെയല്ല അള്ളാഹു ചെയ്യുക. അള്ളാഹുവിൻ്റെ സൈന്യമായിട്ട് വിശ്വാസികൾ തന്നെ വരികയാണ് വേണ്ടത്. ആ ഉത്തരവാദിത്വം വിശ്വാസികളെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ സത്യനിഷേധികൾക്കെതിരെ പ്രവർത്തിച്ചു പ്രവർത്തിച്ചിട്ടും അതുപോലെ അവരുമായി സംഘട്ടനത്തിൽ ഏർപ്പെട്ടിട്ടും അള്ളാഹുവിൻ്റെ ദീനിനെ ഉയർത്തുകയും വളർത്തുകയും വേണം. ഇത് മൂലമാണ് സത്യവിശ്വാസികളുടെ പദവി ഉയരുന്നതും അവർക്ക് പരലോകത്ത് വിജയകവാടങ്ങൾ അള്ളാഹു തുറക്കുന്നതും. അതിനുശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലിയുദ്ഖിലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വിശ്വാസികളെ വിശ്വാസികളെയും വിശ്വാസികളെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ഒരു ലക്ഷ്യമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് ഇത്തരം പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു സത്യവിശ്വാസികളെ കടത്തിവിടുന്നത് അവർക്ക് സ്വർഗം പ്രതിഫലമായി നൽകുക എന്ന മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ഇപ്പം ഇവിടെ സ്ത്രീകളെയും പുരുഷന്മാരെയും പ്രത്യേകം പറഞ്ഞു. സാധാരണ ഇങ്ങനെയുള്ളിടത്തെല്ലാം മുഅ്മിനീന എന്ന് മാത്രം പറഞ്ഞാലും അതിൽ വിശ്വാസിനികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രത്യേകം വിശ്വാസിനികളെ പറയാൻ കാരണം അവർ പിന്നെ വേണമെങ്കിൽ മുസ്ലിങ്ങൾ മക്കയിലേക്ക് പുറപ്പെടുന്ന സന്ദർഭത്തിൽ, ഉംറയ്ക്ക് വേണ്ടി ആയിരത്തി നാനൂറ് പേര് പുറപ്പെടുന്ന സന്ദർഭത്തിൽ അവർക്ക് അവരെ തടയാമായിരുന്നു. കാരണം മദീനയിൽ ഞങ്ങൾ ഒറ്റക്കാണ്, ഞങ്ങളെ ആക്രമിക്കാനുള്ള ഒരവസ്ഥ ഈ സന്ദർഭത്തിൽ അടുത്ത ഗോത്രങ്ങൾക്ക്, മദീനയിലെ ഗോത്രങ്ങൾക്ക് അല്ലെങ്കിൽ ഖുറൈശികൾക്ക് തന്നെ വേറെ രൂപത്തിൽ ഞങ്ങളെ ആക്രമിച്ച് കീഴടക്കാനുള്ള ഒരവസ്ഥ ഉണ്ടായേക്കാം. അതല്ലെങ്കിൽ ഈ ഒരു ആയുധങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ മക്കയിലേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ വിശ്വാസിനികളായ സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാരെയും പുത്രന്മാരെയും സഹോദരന്മാരെയും അതുപോലെ പിതാക്കളെയൊക്കെ തടയാമായിരുന്നു. പക്ഷെ അവരത് തടഞ്ഞില്ല. കരഞ്ഞും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സങ്കടങ്ങൾ പ്രകടിപ്പിച്ചിട്ട് അവരുടെ തീരുമാനത്തിൽ അവർ ഒരു തരത്തിലുള്ള അയവും വരുത്തിയില്ല. മറിച്ച് പുരുഷന്മാരിൽ കൂടുതൽ വീര്യവും ആത്മധൈര്യവും പകരുകയാണ് അവർ ചെയ്തത്. അതായത് ഇസ്ലാമിക പ്രവർത്തനത്തിന് വേണ്ടി അവരെ അവർ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം പോകാൻ വേണ്ടി അവർ പിന്നെ പരിപൂർണമായും അവർക്ക് അനുമതി കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിലുള്ള സ്ത്രീകൾ വീട്ടിലിരുന്നത് കൊണ്ട് മാത്രം അവർക്ക് അവർ ജിഹാദിൽ പങ്കെടുക്കാറില്ല എന്ന, അല്ലെങ്കിൽ അങ്ങനെ പങ്കെടുക്കാൻ അവർക്ക് അവസരമില്ല എന്ന വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, മാത്രം നിങ്ങളാ ചെയ്തത്, നിങ്ങളുടെ ആ മനസ്സ് വാസ്തവത്തിൽ ഇതേ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൊരുതാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച സത്യവിശ്വാസികളുടെ അതേ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കർമ്മമായിട്ട് അള്ളാഹു അത് എണ്ണുകയും അവരെ അതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ അള്ളാഹു തീരുമാനിക്കുകയും ചെയ്തതായിട്ട് ഇവിടെ അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തുല്യ പങ്കിന്, പുരുഷന്മാരുടെ അതേ പ്രതിഫലത്തിന് സ്ത്രീകളും അർഹരാണ് എന്ന ഒരു സന്ദേശം അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ സത്യവിശ്വാസിനികളെ പ്രത്യേകം എടുത്തു പറഞ്ഞത് മുഖേന സൂചിപ്പിക്കുന്നുണ്ട്. വയുകഫിർ അൻഹും സയ്യിആതിഹിം, അതുപോലെ അവരുടെ പാപങ്ങൾ പൊറുക്കുക. അതായത് ഇത്രയൊക്കെ സംഗതികളിലൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ തന്നെ മാനുഷികമായ ദൗർബല്യങ്ങളാൽ പലതരത്തിൽ സംഭവിച്ചു പോകാൻ ഇടയായിട്ടുള്ള കുറ്റങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. സ്വർഗത്തിൽ കടക്കുന്നതിന് മുമ്പ് അവരെ പൂർണ്ണമായും തെറ്റുകളിൽ നിന്ന് മുക്തരാക്കി അവർ ലജ്ജിക്കാനിടയാകുന്ന ഒരു കറയും അവരിൽ ഇല്ലാതെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക. വക്കാന ദാലിക ഇൻദല്ലാഹി ഫൗസൻ അളീമ, അതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്തായ വിജയം. അതായത് ഇപ്പോൾ ഈ ഹുദൈബിയ സന്ധിയിൽ വിജയിച്ചതോ അതിനുശേഷം മക്കാ വിജയത്തിൽ അള്ളാഹു നിങ്ങൾക്ക് തരാനിരിക്കുന്ന മക്കാ വിജയമോ ഇതൊന്നുമല്ല മഹത്തായ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾ അന്തിമമായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് സാധിക്കുക എന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പരിശ്രമങ്ങൾ അത് ഏത് സന്ദർഭത്തിലും ഏത് ഘട്ടത്തിലും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നല്ല വിജയത്തിനുള്ള അടിസ്ഥാന കാരണങ്ങളാണ്. ആ മാർഗത്തിൽ സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരും, അവരുടെ ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കും. അള്ളാഹു അവരെ സംബന്ധിച്ചിടത്തോളം പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവരായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്ന മഹത്തായ സന്ദേശം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിലൂടെ നമുക്ക് നൽകുന്നു. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.